നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു ഫ്യൂച്ചർ തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്. എത്ര എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും അല്ലെങ്കിൽ ലൈഫിൽ എന്തൊക്കെ സ്ട്രഗിൾസ് അവർ ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുമായിട്ടുള്ളൊരു കൂടിച്ചേരലിലാണ് അവർക്കൊരു സന്തോഷം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലും അങ്ങനെ ഒരു റിയൂണിയൻ ഒരു റിയൂണിയൻ പോസിബിലിറ്റി ഉണ്ടായാൽ മാത്രമേ അവർക്ക് ഒരു ഒരു സന്തോഷമൊക്കെ ലൈഫിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഇവിടെ ഹോപ്പ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഹോപ്പുണ്ട്. ചിലപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ അവരുടെ ലൈഫ് സ്ട്രഗിൾസ് അല്ലെങ്കിൽ ലൈഫിൽ ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കരിയർ വൈസ് ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ ഒരുപാട് മറ്റു പല കാരണങ്ങളാലും അവർ ഒരുപാട് വിഷമത്തിൽ കൂടി ആയിരിക്കണം ഈ ഒരു സമയത്ത്. എന്നിരുന്നാലും അവർക്കൊരു പ്രതീക്ഷയുണ്ട്, എന്ത് തന്നെയാണെങ്കിലും ഫ്യൂച്ചറിൽ നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരൽ ഉണ്ടാവണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ പോസിബിൾ ആവാനുള്ള ഒരു സാധ്യത പോലെ അവർക്കൊരു വിശ്വാസമുണ്ട്. ഇവിടെ ഭയങ്കര പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാവാനാണ് ചാൻസ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഒരുപാട് പ്രതീക്ഷയില്ലാത്ത സമയത്ത് പോലും അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഇനിയും മുന്നോട്ട് വരാനായിട്ട് ഒരു ഹോപ്പ്, ഒരു എക്സ്പെക്റ്റേഷനൊക്കെ അവർ നല്ല രീതിയിൽ വെക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരു സക്സസ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രതീക്ഷ തീരെ ഇല്ലാത്തൊരു സമയമാണിത്. എന്നാലും ഒരുപാട് ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും ആ ഒരു വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങളുമായിട്ടൊരു റിയൂണിയൻ പോസിബിൾ ആവാനുള്ള എല്ലാ പ്രതീക്ഷ, അതായത് ഫ്യൂച്ചറിലൊരു സാധ്യത ഉണ്ടാകുമെന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ആ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് നേരിടുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ഒരു പാതയിൽ ഒരുപാട് ബാരിയേഴ്സ്, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകുമെന്നറിയാമെങ്കിലും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ എടുക്കുന്ന ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് എന്താണെങ്കിലും അതിനെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. സക്സസ് എന്നുള്ളൊരു കാർഡാണ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് അങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. റിയൂണിയനൊക്കെ അവർക്ക് ഭയങ്കര മീൻസ് ഒരു ഫ്യൂച്ചറിൽ നിങ്ങളെ ലൈഫ് പാർട്ട്ണർ ആക്കുക എന്നുള്ളതൊക്കെ അതൊക്കെയാണ് മെയിനായിട്ടുള്ള ആഗ്രഹമെങ്കിലും കറണ്ട് സിറ്റുവേഷനിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് മിണ്ടിയാലെങ്കിലും കുറച്ചൊരു ആശ്വാസം കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ടൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ എങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ലോസ് എന്നുള്ളൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇമോഷണലി ഭയങ്കര ലോസ് ഫീലിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. കാരണം നിങ്ങളില്ലാത്ത ഓരോ മൊമെൻറ്റിലും അവർക്ക് ഒരുമാതിരി എംപ്റ്റി ഫീൽ പോലെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ അവരെന്തൊക്കെ ജോലികളിൽ എൻഗേജ്ഡ് ആയിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിച്ചാലും അതിലൊന്നും തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ വർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ റെസ്പോൺസിബിലിറ്റി അവർക്ക് എടുക്കേണ്ട കാര്യത്തിലൊക്കെ തന്നെ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം മനസ്സ് നിറച്ച് നിങ്ങളുമായി നിങ്ങളുടെ ഓർമ്മകളാണ്. എന്താണ് നിങ്ങൾ മിണ്ടാത്തത്, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ, അങ്ങനെ ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന കൂടിയുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു ലോസ് ഫീലിംഗ് ഒക്കെ തോന്നുന്നുണ്ട്.
അങ്ങനെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഇമോഷണൽ ലോസ് ഫീലിംഗ് ആണ് ഇവിടെ തോന്നുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടപ്പെട്ടതുപോലെ അവർക്ക് ഈ ഒരു സമയത്ത് തോന്നുന്നത് കൂടുതലും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ മാറിപ്പോകുന്നതായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അവർ അവരെ ഒരുപാട് ഇഷ്ടമായിരിക്കാം. എന്നിരുന്നാലും നിങ്ങളായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഒന്ന് പുറകേക്ക് പോകുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ, കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു ഗ്യാപ്പ് വന്നത് ഇനി ഒരിക്കലും ഇനി നിങ്ങൾ തിരികെ വരില്ലേ എന്നൊക്കെയുള്ള ഒരു തോന്നലും അവർക്കുണ്ട്. അതേസമയം ചില സമയത്ത് അവർക്ക് ഭയങ്കര ലോസ് ഫീലിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇമോഷണൽ ലോസ് ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, അവർക്ക് എന്തോ നഷ്ടമായതുപോലൊരു ഫീല് തോന്നുന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഹോപ്പ് കാർഡിൽ നിന്ന് ഒരു കാര്യം പറയാൻ സാധിക്കുന്നത് അവർക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും അവരുടെ ഒരു എന്താണ് ഇന്നർ വോയിസ് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു യൂണിയൻ പോസിബിലിറ്റി ഉണ്ടാവും എന്ന് തന്നെയാണ്. എന്നിരുന്നാലും കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് ഒന്നിലും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാനോ സാധിക്കാത്തൊരവസ്ഥയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആക്സിലറേറ്റ് മോഷൻ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ഒരു ആക്സിലറേഷൻ ഉണ്ടാവണം എന്നൊക്കെ തന്നെയാണ് ആ ഒരു പേഴ്സണും ആഗ്രഹിക്കുന്നത്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, കുറച്ച് വിദൂരത്തിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ഉള്ളത്. മീൻസ് അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പോലും സാധിക്കുന്നുണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഒരു വിഷമം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പരസ്പരം ഒന്ന് കാണാൻ പോലും സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ഒരുപാട് വിഷമം ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്ന, നിങ്ങൾ അർഹിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് അവർക്ക് തരണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഇനിയും ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കൊണ്ടുപോയാൽ സാധിക്കില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു യൂണിയൻ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ എങ്കിലും പോസിബിൾ ആക്കണം എന്നുള്ളൊരു ഡിസിഷൻ ആ ഒരു പേഴ്സൺ ഒരു സമയത്ത് എടുക്കുന്നതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചൂസ് വൈസ്ലി എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനെ എനർജി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. ഏത് രീതിയിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു യൂണിയൻ പോസിബിൾ ആവാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കുറേയധികം ഓപ്ഷൻസ് അവരുടെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ കോൾ ചെയ്യണോ, മെസ്സേജ് ചെയ്യണോ, നേരിട്ട് വരണോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും അങ്ങനെയുള്ള ഓപ്ഷൻസ് ആയിരിക്കാം. പക്ഷേ അത് ഏത് രീതിയിൽ ഏത് വേ ചൂസ് ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ പോലെയുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ തന്നെയുള്ളൊരു ഡിസിഷൻ അവർ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി അത് എങ്ങനെയാണ് എന്നുള്ളതൊരു കാര്യം കൂടി എടുത്ത ഒരു തീരുമാനമാക്കാനുള്ള ഒരു കൺഫ്യൂഷനിലാണ് അവരെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വയസ്സിൽ നിന്നൊരു കാർഡിന്റെ എനർജിയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇവരൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞു, പക്ഷെ അത് ഏത് രീതിയിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അവർക്ക്, ഏത് രീതിയിലൂടെ ആയിരിക്കണം നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്, മേ ബി അങ്ങനെ ആയിരിക്കണം അവരിപ്പോൾ ചിന്തിക്കുന്നത്. എന്നിരുന്നാലും എന്ത് തന്നെയാണെങ്കിലും ഒരു ഡിസിഷൻ അവർ എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഇവിടെ ക്ലാരിഫൈ ചെയ്ത് നോക്കിയപ്പോൾ മൂന്നാല് കാർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡ്സിൽ നിന്ന് പോലും മനസ്സിലാവുന്നത് ഒരു ലോസ് ഫീലിംഗ് ആണ് അവർക്ക് ഇപ്പോൾ തോന്നുന്നത്, ഒരു നഷ്ടബോധം. മീൻസ് അവർ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും ഇത്രയധികം ഒരു ഇത്രയധികം ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്ന് തന്നെ അവർ റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കില്ല. ഈ ഒരു സമയത്ത് ഈ ഒരു മിസ്സിങ് ഫീലൊക്കെ വരുന്ന സമയത്ത് അവർ ഒരുപാട് റിയലൈസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ അവർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്നൊക്കെ തന്നെ. സോ അതുകൊണ്ട് തന്നെ ആ ഒരു നഷ്ടബോധം പോലെ അവരുടെ മനസ്സിലൊരു ലോസ് ഫീലിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒന്നിലും ഒരു കോൺസെൻട്രേ കോൺസെൻട്രേഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ കിട്ടിയിട്ടുള്ളൊരു കാർഡ്സിൻ്റെ പറയുകയാണെങ്കിൽ അവർ ഈ ഒരു സമയത്ത് പ്രോപ്പർ നിങ്ങളുമായിട്ടൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ് മെയിനായിട്ടും ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ഈ ഒരു ഡിസ്റ്റൻസ് വരാനുള്ള റീസൺ എന്താണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ ചിലരെങ്കിലും പിണങ്ങി പോയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ എന്താണ് ഉണ്ടായത് അല്ലെങ്കിൽ എന്താണ് അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്നൊക്കെ തന്നെ നിങ്ങളോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് അവർക്കിവിടെ ഒരു അങ്ങനെ ഒരു തോന്നൽ അവർക്കുള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ മെമ്മറീസ് ഓഫ് ലവ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഓരോ മൊമെൻറ്റ്സും അവരിപ്പോൾ ഒരുപാട് മനസ്സിലിട്ട് ഇങ്ങനെ താലോലിക്കുന്നുണ്ടെന്നൊക്കെ പറയാം. മീൻസ് അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഓരോരോ മൊമെൻറ്റ്സും അവരിപ്പോൾ ഓർത്തോർത്തെടുക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ ഓർമ്മകളിലാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ള ഒരു ലൈഫ് ലൈഫ് സിറ്റുവേഷനിൽ കുറേയൊക്കെ സന്തോഷം കണ്ടെത്തുന്നത്. മേ ബി നിങ്ങളുടെ ഫോട്ടോസ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നുണ്ടായിരിക്കാം, ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് സൂം ചെയ്ത് നോക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സംസാരം കേൾക്കാനായിട്ട് നിങ്ങളുടെ നിങ്ങൾ അയച്ചിട്ടുള്ള വോയിസ് മെസ്സേജസ് എടുത്ത് നോക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ചാറ്റുകളൊക്കെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്ന സമയത്ത് നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നതൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരു ചെറിയ ചിരിയോടുകൂടി അവർക്ക് അപ്പോൾ ഒരു സന്തോഷം അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. സോ അങ്ങനെയുള്ള മെമ്മറീസ് ഓഫ് ലവ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മെമ്മറീസിലാണ്, നിങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ ഓർമ്മകളിലാണ് അവരിപ്പോൾ കൂടുതലായിട്ടും ഒരു ഹാപ്പിനെസ് കണ്ടെത്തുന്നത്. അതുപോലെ ചിലപ്പോൾ അവരുടെ കറണ്ട് സിറ്റുവേഷനിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അവർ അവർ ഒരു സന്തോഷം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മകളിലുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു സന്തോഷം അവർ കുറേ കൂടി എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോസ് നോക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ഓർക്കുമ്പോഴൊക്കെ തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് ഗിഫ്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അവർ അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരിക്കാം. സോ നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഒരു ഓരോ ഓർമ്മകളും ഒരു ഓർത്തെടുക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നതായിട്ടിവിടെ മനസ്സിലാവുന്നുണ്ട്. ലാസ്റ്റ് കിട്ടിയിട്ടുള്ള ഈ കോൺഫ്ലിക്റ്റ് എന്നുള്ള കാർഡിൽ നിന്ന് പറയാൻ സാധിക്കുന്നത് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് പോലും നിങ്ങളില്ലാത്ത സമയത്ത്, അതായത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ ഒരുപാട് ഒറ്റപ്പെട്ടൊരു ഫീൽ ഉണ്ട്. അത് നമുക്ക് നേരത്തെയും കാർഡ്സിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാർഡ്സിൽ നിന്ന് പോലും മനസ്സിലാവുന്നത് അവരുടെ ചുറ്റുമുള്ളവർ പോലും അവരെ പല രീതിയിൽ തളർത്തുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അവർ ഒറ്റപ്പെടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ഓക്കെ ആവണില്ല, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ലൈഫിൽ ചെയ്തിട്ടും ഒന്നും സക്സസ് ആവണില്ല, അവർ കംപ്ലീറ്റ്ലി ഒരു ലോസർ ആണെന്നുള്ളൊരു ഫീൽ അവർക്ക് തോന്നുകയാണിപ്പോൾ. അവരിങ്ങനെ ആലോചിക്കുകയാണ്, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു പ്രസൻസ് ഉണ്ടായിരുന്ന സമയത്ത് അവരെല്ലാ കാര്യത്തിലും ഓക്കെ ആയിരുന്നു, എല്ലാ കാര്യങ്ങളും ഭയങ്കര പോസിറ്റീവായിട്ടായിരുന്നു അവർക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ കരിയർ ആയിക്കോട്ടെ, അവരിപ്പോൾ എന്താ എന്ത് കാര്യമാണോ ആ ഒരു കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ സക്സസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങളില്ലാത്തൊരു ഒരു സമയം എന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പോയതോടുകൂടി അവരുടെ ലൈഫിൽ നിന്ന് എല്ലാ വെളിച്ചവും കെട്ടുപോയതുപോലൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നിലും ഒരു ഒന്ന് എന്ത് ചെയ്താലും ഓക്കെ ആവണില്ല, ഇനി നിങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഇനി അവരുടെ ലൈഫ് ഒന്ന് സക്സസ് ആവൂ എന്നൊക്കെ അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് അവരിപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് തയ്യാറാകുന്നുണ്ട്. ഈ ഒരു ഡിസ്റ്റൻസ് ഇനിയും കൊണ്ടുപോയാൽ അവർക്ക് ഒട്ടും താങ്ങാനാവില്ലെന്നുള്ള ആ ഒരു റിയലൈസേഷൻ അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവരൊരു ഡിസിഷൻ എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറെടുക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്.